ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വീഡിയോ എടുത്ത് നമുക്ക് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിൽ കുറച്ച് എഡിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിലുള്ള ടൂൾസുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പരിചയപ്പെടുത്തലാണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് രണ്ട് ആപ്പാണ്. ഒന്ന് ഇൻഷൂട്ട്, പിന്നെ ഒന്ന് YouTube ക്രിയേറ്റ് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ് കേട്ടോ. അത് നമുക്ക് YouTube ഇൻ്റെ അതിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു ആപ്പാണ്. നമുക്കത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് YT creator create എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
ഇതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം നമുക്ക് നമ്മുടെ YouTube ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു പേജാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നേരെ നമ്മളെ ഗാലറിക്ക് എത്തും കേട്ടോ. ഗാലറിക്ക് എത്തുമ്പോൾ നമുക്കിതിൽ നിന്ന് ആവശ്യമുള്ള വീഡിയോസ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിൽ അത്യാവശ്യം നല്ല നോയ്സുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ സെലക്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല എത്രത്തോളം ബെറ്ററാണ് നമുക്ക് ഈ ഒരു ആപ്പ് എന്നുള്ളത് കേട്ടോ. ഇതാ അപ്പോൾ ഇങ്ങനെ സെലക്ട് ആക്കിയിട്ട് നമ്മൾ ആദ്യം സ്പ്ലിറ്റാണ് കേട്ടോ വരുന്നത്. സ്പ്ലിറ്റ് വരുമ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ള ഭാഗം ഇല്ലാത്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമുക്കിത് ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഈ ഡിലീറ്റ് ചെയ്ത ഭാഗം നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഇത് ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളെ വീഡിയോസ് വരും കേട്ടോ. പിന്നെ വരുന്നത് ഫിൽറ്ററാണ് കേട്ടോ. ഫിൽറ്റർ നമുക്കിതിൽ ഏത് എഫക്റ്റ് വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഡൺ കൊടുക്കാം കേട്ടോ. പിന്നെ വരുന്നത് എഫക്റ്റിൽ നമുക്ക് കുറേ എഫക്റ്റുകളുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിത് ആയി വരണമെങ്കിൽ കുറച്ച് താമസം എടുക്കും കേട്ടോ. റേഞ്ചിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എഫക്റ്റൊന്നും ഈ ഒരു വീഡിയോസിന് ആവശ്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു എഫക്റ്റും എടുത്തിട്ടില്ല കേട്ടോ. എടുക്കണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡണ്ണ് കൊടുക്കാം. പിന്നെ അഡ്ജസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. അഡ്ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യണ സമയത്ത് നമുക്കിതാ ഈ വീഡിയോസിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാനും കോൺട്രാസ്റ്റ് കൂട്ടാനും ഹൈലൈറ്റ്സ് കൂട്ടാൻ, ഷാഡോ ഇതൊക്കെ കൂട്ടാനും കുറക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ അത് കൊടുത്തതിന് ശേഷം ഇതാ സാച്ചുറേഷൻ, ഇത് സംഭവങ്ങളെല്ലാതും ഉണ്ട് കേട്ടോ ഈ സെറ്റിങ്സിൽ. അപ്പോൾ നമുക്ക് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്കിത് ഡണ്ണ് കൊടുക്കാം കേട്ടോ. ഇനി വരുന്നത് ട്രാൻസ്ലേഷൻ. ട്രാൻസ്ലേഷനിൽ ഇതാ ഇങ്ങനെ ഓരോ എഫക്റ്റുകൾ ഇതിലുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ യൂസ് ആക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് ഡണ്ണ് കൊടുക്കാം കേട്ടോ. പിന്നെ സ്പീഡാണ്. സ്പീഡ് നമുക്ക് കൂട്ടണേ കൂട്ടാം, കുറക്കണേ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ.
എന്നിട്ട് നമുക്ക് ഡൺ കൊടുക്കുക. സ്പീഡ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വോളിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ വോളിയം എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊന്ന് നമുക്ക് കാണാം കേട്ടോ. ഇതാ ഇനി നമുക്കിത് കുറക്കണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് കൂട്ടും കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ടാണെങ്കിലും കുറച്ച് വെച്ചിട്ടാണെങ്കിലും നമ്മളിത് ഡൺ അടിക്കണ സമയത്ത് ഇതാ ഡൺ അടിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോൻ്റെ വോയിസ് പോയിട്ടോ. ഇനി നമുക്ക് ഈ വോയിസ് വേണം കേട്ടോ. നമ്മൾ ഈ വീഡിയോ എത്രത്തോളം നോയ്സ് ഉള്ള വീഡിയോ ആണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കേൾപ്പിച്ച് തരാം. നിങ്ങൾ കേട്ടില്ലേ? ഇനി നമുക്കിതിൻ്റെ നോയ്സ് കളയാം. ഇതിൽ ഉള്ള എക്സ്ട്രാ വന്നിട്ടുള്ള നോയ്സുകൾ കളയാനുള്ളൊരു ഓപ്ഷനാണ് ഓഡിയോ ക്ലീനപ്പ്. ഈ ഓഡിയോ ക്ലീനപ്പിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും കേട്ടോ. ഈ സ്റ്റാർസ് ഇതാ ഇങ്ങനെ പോയി. ഇത് എത്രത്തോളം നോയ്സാണ് ഇതിലുള്ളത് അതിനനുസരിച്ച് അത് ഫാസ്റ്റായിട്ട് മൂവ് ആവും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതട്ടോ, ഇതിൻ്റെ വോയിസ് ആണെങ്കിലും എന്താ ഫുള്ളിലിട്ടിട്ട് നമുക്ക് നോക്കട്ടോ. ഇനി നമുക്കിത് ഫുൾ നോയ്സ് കട്ട് ചെയ്യാതെ എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടോ. ഈ ഒരു സംഭവമാണ് നമ്മൾ ഇതുപോലെ നോയ്സ് കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റൊട്ടേറ്റ് ആണ് കേട്ടോ. റൊട്ടേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഈ വീഡിയോ എങ്ങനെ എന്താ റൊട്ടേറ്റ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് നമ്മളൊരു YouTube വീഡിയോ ആയതുകൊണ്ട് നമ്മൾ നേരെ നേരെ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എക്സ്ട്രാ നമ്മളിതിൽ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് റൊട്ടേറ്റിൻ്റെ ഒക്കെ ആവശ്യം വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഡണ്ണ് കൊടുക്കാം. പിന്നെ റീപ്ലേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ, റീപ്ലേസ് ചെയ്യാം. പിന്നെ വരുന്നത് റീ അറേഞ്ച് ആണ് കേട്ടോ. റീ അറേഞ്ച് ക്ലിക്ക് ചെയ്യുക. റീ അറേഞ്ച് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിതിൽ ഒരു വീഡിയോ കൂടെ നമുക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്താലാണ് നമുക്ക് ഇതിനുള്ള ഓപ്ഷൻ കിട്ടുള്ളൂ കേട്ടോ, റീ അറേഞ്ചിനുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇതിൽ ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്തിട്ടോ. ഇനി നമുക്ക് ഈ രണ്ടാമത് ആഡ് ചെയ്ത വീഡിയോ ആണ് ഫസ്റ്റിലേക്ക് വരേണ്ടതെന്നുള്ളത് ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് അപ്പോൾ ഈ ഒരു വീഡിയോ വന്നു. സെക്കൻഡാണ് കേട്ടോ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഡിലീറ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഈ നമ്മൾ രണ്ടാമത് ആഡ് ചെയ്തിട്ടുള്ള ഭാഗം നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് ഡിലീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു എന്താ വീഡിയോ ഡൂപ്ലി ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ദാ ഇതിൻ്റെ തന്നെ ഒരു ഡൂപ്ലി ഫ്രണ്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വന്നു, ബാക്കിൽ കാണുന്നുള്ളതുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരുത്തട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ഡൂപ്ലി വരുത്തിട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരൊറ്റ ക്ലിപ്പാണ് കേട്ടോ അപ്പോൾ നമ്മൾ എടുക്കുന്നത്. നമുക്ക് വരുന്നത് ഓവർലെയറിൽ ഓവർലേ പറഞ്ഞാൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് എന്താ ഒരു ഫോട്ടോ ഒക്കെ നമ്മൾ വീഡിയോയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഓവർ ലെയറായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓവർ ലെയറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾ ഗാലറിയിലെത്തിട്ടോ. ഗാലറിയിലെത്തിയാൽ നമുക്ക് അവിടെ എന്താ ഫോട്ടോസാണോ വീഡിയോസാണോ എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ആഡ് ചെയ്ത ഫോട്ടോ നമുക്ക് വീഡിയോ ഫുൾ ലെങ്ത്തിൽ വേണമെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അവിടെ ഫുൾ സെറ്റായിട്ട് നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് എത്രത്തോളം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇത് ഇങ്ങനെ ഈ ഒരു ഫോട്ടോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നിങ്ങനെയാണ് ചുരുക്കി നീക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഈ ഒരു ലെയർ നിൽക്കും കേട്ടോ. പിന്നെ ടെക്സ്റ്റ് നമുക്ക് പ്ലെയിൻ ടെക്സ്റ്റ് ഉണ്ട്, ടെക്സ്റ്റ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടെക്സ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. പിന്നെ ടെക്സ്റ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലിഷ്ടം പോലെ എഫക്റ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് റേഞ്ചിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ കിട്ടാൻ കുറച്ച് താമസം വരുന്നത്. പിന്നെ ഈ ഒരു സംഭവത്തിന് നമുക്ക് നെറ്റ് കണക്ഷൻ വേണം കേട്ടോ. എല്ലാ ഓപ്ഷനിലൊന്നും നെറ്റ് വേണ്ട, പക്ഷേ ചില ഓപ്ഷൻസ് നമുക്ക് എനേബിളായിട്ട് കിട്ടാനായിട്ട് വേണ്ടിയിട്ട് നെറ്റ് വേണം കേട്ടോ. അപ്പോൾ ഭയങ്കര നെറ്റ് സ്ലോ ആണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ എടുക്കാം. നമുക്ക് ഇനി ഇവിടെ ലെയറിൽ എന്താ ഇതിൽ എന്താണ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ബ്ലോഗ് എന്നുള്ളത് കൊടുത്തു. ഇനി നമുക്കിതാ ഇവിടെ ഡൺ കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ടെക്സ്റ്റ് ഒന്ന് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതാക്കി രണ്ട് വിരൽ വെച്ചിട്ട് ഒന്ന് ചുരുക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ഈ ഒരു എഫക്റ്റിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതിലെന്തെങ്കിലും കൂടുതൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണേ എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് ഡൺ കൊടുത്താൽ മതി. പിന്നെ ആനിമേഷൻ, ഇതൊന്നും നമ്മൾ ചെയ്യലില്ല കേട്ടോ ആനിമേഷന്. പിന്നെ റീപ്ലേസ്, ഇതിൽ ഈ ഒരു എഫക്റ്റ് പോരാ, നമുക്ക് വേറെ ഏതെങ്കിലും എഫക്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതെടുക്കാം കേട്ടോ. അതാണ് ഈ റീപ്ലേസ്. ഇപ്പോൾ ആ ഒരു വ്ളോഗ് ഡേ എന്നുള്ളത് ഈ ഒരു എഫക്റ്റിക്ക് മാറിയില്ലേ, അതാണ് കേട്ടോ റീപ്ലേസ് വരുന്നത്. ഓക്കെ, പിന്നെ റൊട്ടേഷനാണ്. റൊട്ടേഷൻ വന്നിട്ട് ഇത് തന്നെ എങ്ങനെ നമുക്ക് നമ്മളെ ഈ ഒരു ടെക്സ്റ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മൂവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു എന്താ ലെറ്റേഴ്സ് ഉണ്ടല്ലോ, അത് മൂവായിട്ട് പോകും കേട്ടോ. ലെറ്റേഴ്സ് മൂവ് ചെയ്യും, അതാണ് കേട്ടോ ഈ മൂവ്, ലെറ്റേഴ്സ് മൂവ് ആവണതാണ് മൂവ് എന്ന് പറയുന്നത്. ഫോണ്ട് മൂവ് കേട്ടോ. പിന്നെ മൂവ് ടു ബാക്ക്, അതും അത് തന്നെയാണ് കേട്ടോ. പിന്നെ അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് വരുന്നത് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. സ്റ്റിക്കേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്സ്ക്രൈബ് ഉണ്ട്, ലൈക്ക് ഉണ്ട്, ഷെയർ ഉണ്ട്, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഇത് സെലക്ട് ചെയ്തു കേട്ടോ. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ റേഞ്ചിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ അത്രയും താമസം പിടിക്കണത്. അപ്പോൾ അത് നമുക്കതിൽ ആഡ് ചെയ്യണേൽ ഈ സ്റ്റിക്കേഴ്സിൽ ഏത് വേണേലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ആഡ് ചെയ്യണില്ല, കാരണം നമുക്ക് അത്രയും ടൈം പോവുകയാണ് കേട്ടോ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ സൗണ്ട് നമുക്ക് നമ്മളെ മ്യൂസിക് ഇതിൽ തന്നെയുള്ള മ്യൂസിക്കുകൾ എഫക്റ്റ് എടുക്കുക, സൗണ്ട് എഫക്റ്റ് എടുക്കുക, your music നമ്മളെ ഗാലറിയിൽ പോയിട്ട് നമുക്ക് വേണ്ട മ്യൂസിക് നമ്മളതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് അത് ഡണ്ണ് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വോയിസ് ഓവർ എന്ന് പറഞ്ഞാൽ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വോയിസ് കൊടുക്കുമല്ലോ, അതാണ് കേട്ടോ വോയിസ് ഓവർ വരുന്നത്. വോയിസ് ഓവർ കൊടുക്കുക, ആ വോയിസ് ഓവറിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ നമുക്ക് ഈ റെഡ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ പറയുന്ന വോയിസൊക്കെ അതിൽ റെക്കോർഡാവും കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇനി വരുന്നത് ക്യാൻവാസ്. ക്യാൻവാസിൻ്റെ മുൻപ് നമ്മൾ നമ്മുടെ വീഡിയോസിൻ്റെ റേഷ്യോ നോക്കട്ടോ. അപ്പോൾ നമ്മൾ 9:60 എന്നുള്ള ആ ഒരു റേഷ്യോ എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് 1:1 എന്നുള്ള റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് സേവ് കൊടുക്കുക. ഇനി നമുക്ക് ക്യാൻവാസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഈ ഓപ്ഷനിൽ എടുക്കുമ്പോൾ നമുക്ക് കുറേ കളേഴ്സ് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കളറ് ചൂസ് ചെയ്യുക, ഡൺ കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇത് എന്താണെന്നല്ലേ, നമ്മൾ ഈ ഒരു വീഡിയോ നമുക്ക് ഒന്ന് പിടിച്ചിട്ട് വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമ്മൾ വീഡിയോൻ്റെ പുറം ഭാഗത്തുള്ള എന്താ ബാക്ക്ഗ്രൗണ്ട് ഇതാ ഈ ഒരു കളറ് വരും കേട്ടോ. അതായത് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഈ കളറായിട്ട് വരും. അപ്പോൾ ഇതാണ് കേട്ടോ ക്യാൻവാസ്.
ഇത്രയൊക്കെ ആണ് കേട്ടോ നമുക്ക് ഈ ഒരു ആപ്പ് നമുക്ക് തരുന്നത്. ഇത്രയൊക്കെ മതി കേട്ടോ നമുക്കൊരു വീഡിയോ, ഒരു വ്ളോഗൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്.
ഈ ഒരു വീഡിയോ കണ്ട് ഇതിലുള്ള ടൂൾസൊക്കെ പരിചയപ്പെട്ട് നമുക്കത് പറഞ്ഞു തരുന്നതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങളത് ചെയ്ത് പഠിക്കലാണ് കേട്ടോ. നമുക്ക് പറഞ്ഞു തരുന്നതിലൊരിതുണ്ടാവും, പക്ഷെ അതിലേറെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത് ഇമ്പ്രൂവ് ആയിട്ട് വരും കേട്ടോ. അതിൽ എങ്ങനെ നല്ല ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാമെന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു ആപ്പാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.